എല്ലാവർക്കും അനുദിനത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നവംബർ 10-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറന്റ് അഫയേഴ്സ് ചോദ്യോത്തരങ്ങളാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടൺ അമർത്തുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തൊക്കെ അപ്ഡേറ്റ്സ് ആണ് വേണ്ടതെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അധികം വൈകാതെ നമ്മുടെ ക്ലാസ്സിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, അടുത്തിടെ ഭാരതരത്ന ഡോക്ടർ അംബേദ്കർ അവാർഡ് ലഭിച്ചതാർക്ക്? അടുത്തിടെ ഭാരതരത്ന ഡോക്ടർ അംബേദ്കർ അവാർഡ് ലഭിച്ചതാർക്ക് എന്നതാണ് ചോദ്യം. ഭാരതരത്ന ഡോക്ടർ അംബേദ്കർ അവാർഡ് എന്നത് ഭാരതരത്നയുമായി ബന്ധമൊന്നുമില്ല, ഇത് വേറെ അവാർഡാണ്, ഭാരതരത്ന ഡോക്ടർ അംബേദ്കർ അവാർഡ്. ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ വേണമെങ്കിൽ നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതാണ്, നിങ്ങൾക്ക് അവിടെ പോയി അത് വായിക്കാവുന്നതുമാണ്. നമ്മളിപ്പോൾ daily updates കൊടുക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ നമ്മളിത് ഇടുന്നതായിരിക്കും. ഉത്തരം സുനിൽ ഷെട്ടി. സുനിൽ ഷെട്ടിക്കാണ് ഈ വർഷത്തെ 2020 ഭാരതരത്ന ഡോക്ടർ അംബേദ്കർ അവാർഡ് ലഭിച്ചത്. സുനിൽ ഷെട്ടി 10ാമത് ഭാരതരത്ന ഡോക്ടർ അംബേദ്കർ അവാർഡാണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. അടുത്തിടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഏത് സംസ്ഥാനത്താണ് റൊപാക്സ് ഫെറി സർവീസ് ആരംഭിച്ചത്? റൊപാക്സ് ഫെറി സർവീസ് എന്നത് ഒരു ജല ഗതാഗത മാർഗമാണ്. ഇതിനെക്കുറിച്ചും നമ്മൾ ടെലഗ്രാം ഗ്രൂപ്പിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ, റൊപാക്സ് ഫെറിയെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടെലഗ്രാം ഗ്രൂപ്പിൽ പോകാവുന്നതാണ്. ഉത്തരം ഗുജറാത്ത്. ഇതാണ് ആദ്യം, ഈ ചിത്രത്തിൽ കാണുന്നതാണ് ആദ്യമായി പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത റൊപാക്സ് ഫെറി സർവീസ്, അതിൻ്റെ ആ കപ്പൽ. അപ്പോൾ റൊപാക്സ് ഫെറിയെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ ടെലഗ്രാം ചാനലിൽ കൊടുക്കുന്നതാണ്. അടുത്തിടെ ഏത് രാജ്യമാണ് ആദ്യ ന്യൂക്ലിയർ പവർ പ്ലാന്റ് തുടങ്ങിയത്? അതായത് ലോകത്തിലെ അല്ല, ആ രാജ്യത്തെ, ഒരു രാജ്യം ഈയിടെ ആ രാജ്യത്തെ ആദ്യത്തെ ന്യൂക്ലിയർ പവർ പ്ലാന്റ് തുടങ്ങി. റഷ്യയുടെ സഹായത്തോടെ കൂടിയാണ് ഈ രാജ്യം അവിടുത്തെ ആദ്യത്തെ ന്യൂക്ലിയർ പവർ പ്ലാന്റ് തുടങ്ങിയത്. അപ്പോൾ ഏത് രാജ്യമാണെന്നാണ് ചോദ്യം. ഉത്തരം ബെലാറസ്. ബെലാറസ് ആണ് ആദ്യമായി അവരുടെ നാട്ടിൽ ആദ്യമായി ന്യൂക്ലിയർ പവർ പ്ലാന്റ് തുടങ്ങിയത്. ബെലാറസ് രാജ്യമാണ്, രാജ്യത്തെ ആദ്യത്തെ ന്യൂക്ലിയർ പവർ പ്ലാന്റ് ആണ് ഈയിടെ നിർമ്മിക്കപ്പെട്ടത്. ഓക്കെ. അടുത്തിടെ ഏത് ഷോർട്ട് ഫിലിമാണ് ഓസ്കാർ നോമിനേഷൻ യോഗ്യത നേടിയത്? വളരെയധികം പത്രമാധ്യമങ്ങളിൽ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഏത് ഷോർട്ട് ഫിലിമാണ് ഓസ്കാർ നോമിനേഷന് യോഗ്യത നേടിയത് എന്നാണ് ചോദ്യം. ഉത്തരം നട്ഖട്ട്. നട്ഖട്ട് എന്ന ഷോർട്ട് ഫിലിമാണ് ഈയിടെ ഓസ്കാർ നോമിനേഷൻ്റെ യോഗ്യത ലഭിച്ചത്. അപ്പോൾ ഈ സിനിമയിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്നത് വിദ്യാബാലനാണ്. വിദ്യാബാലനാണ് ഇതിൽ കേന്ദ്ര കഥാപാത്രമായി അഭിനയിക്കുന്നത്. അതുപോലെ തന്നെ സംവിധാനം ഷാൻ വ്യാസാണ്. ഷാൻ വ്യാസാണ് ഇതിൽ ഈ സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഏത് സംസ്ഥാനത്താണ് ഭാരത് ബയോടെക് സഹകരണത്തോടെ COVID-19 vaccine ഉൽപാദന കേന്ദ്രം നിലവിൽ വരുന്നത്? അതായത് കോവാക്സിൻ നിലവിൽ വന്നാൽ ആ കോവാക്സിൻ ഉൽപാദന കേന്ദ്രം ഇവിടെ നടത്തുമെന്നാണ് ഇപ്പോൾ സർക്കാരിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു ഉത്തരവ്. അത് ഏത് സംസ്ഥാനത്ത് ആണെന്നാണ് ചോദ്യം. ഉത്തരം ഒഡീഷ. ഇതിപ്പോൾ നിലവിൽ വന്നിട്ടില്ല. വന്നാൽ ഈ ഭാരത് ബയോടെക്കിൻ്റെ സഹകരണത്തോടെ COVID-19 vaccine ഉൽപാദന കേന്ദ്രം ഒഡീഷയിൽ തുടങ്ങുന്നതാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അടുത്തിടെ ടൂറിസത്തിനായി നൽകുന്ന World Travel Mart London award ലഭിച്ച സംസ്ഥാന ടൂറിസം ഏത്? ഓക്കെ, അടുത്തിടെ World Travel Mart London award, World Travel Mart London award എന്നൊരു അവാർഡ് കൊടുക്കുന്നുണ്ട്. ഇത് ടൂറിസത്തിനായിട്ടാണ് കൊടുക്കുന്നത്. ഇന്ത്യയിലെ ഒരു സംസ്ഥാന ടൂറിസത്തിനാണ് ഈ വർഷം ലഭിച്ചത്. ഈ വർഷം ലഭിച്ച സംസ്ഥാനം കേരളം തന്നെയാണ്. COVID-19 പശ്ചാത്തലത്തിലും ടൂറിസം സജീവമായി കൊണ്ടുപോയതിനാണ് ഈ അവാർഡ് ഈ വർഷം നമുക്ക് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാം, നമ്മുടെ ദേവസ്വം മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, അതുപോലെ തന്നെ മറ്റാൾക്കാർക്ക് നൽകുന്നതാണ് ഇത്. അപ്പോൾ ഈ വർഷം കേരളത്തിനാണ് കേരള ടൂറിസത്തിനായി നൽകുന്ന World Travel Mart London award ലഭിച്ചത്. ഓക്കെ, 2020 നവംബർ 9-ന് DST, Directorate of Science and ടെക്നോളജിയുടെ എത്രാം വാർഷികമാണ്? ഡയറക്ടറേറ്റ് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ എത്രാമത്തെ വാർഷികമാണ്? ഉത്തരം 50-ാം വാർഷികം. 1971-ലാണ് സ്ഥാപിക്കപ്പെട്ടത് DST. Okay, അടുത്തിടെ യാത്രാ ബസ്സുകളിലെ തീപിടുത്തം 30 സെക്കൻഡിനുള്ളിൽ കണ്ടെത്തുകയും 1 മിനിറ്റിനുള്ളിൽ തീയണയ്ക്കുകയും ചെയ്യുന്ന സാങ്കേതിക വിദ്യ DRDO ഭവനിൽ വിജയകരമായി പ്രദർശിപ്പിച്ചു. ക്ഷമിക്കണം, അവിടെ ഈയുന്നാണ് അവിടെ എഴുതിയിട്ടുള്ളത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ഇല്ല. ഈ സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? ഈ ഒന്ന് അത് അറിയാതെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ആണ്, എല്ലാവരും ക്ഷമിക്കുക. ഈ സാങ്കേതിക വിദ്യയുടെ പേരെന്താണ്? ഓക്കെ, യാത്രാ ബസ്സുകളിൽ തീപിടുത്തം 30 സെക്കൻഡിനുള്ളിൽ കണ്ടെത്തുകയും 1 മിനിറ്റിനുള്ളിൽ തീ അണയ്ക്കുകയും ചെയ്യുന്ന സാങ്കേതിക വിദ്യ DRDO ഭവനിൽ വിജയകരമായി പ്രദർശിപ്പിച്ചു. ഇതിന്റെ പേരെന്താണ് ചോദിക്കുന്നത്. ഉത്തരം Fire Detection and Suppression System. Fire Detection and Suppression System എന്നാണ് ഇതിന്റെ പേര്. FDSS എന്നാണ് ഷോർട്ട് ഫോം.
ഓക്കെ, അടുത്ത ചോദ്യം. അടുത്തിടെ ഏത് സംസ്ഥാനമാണ് സ്കൂൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് Khadi and Village Industries Commission KVICയുമായി സഹകരിച്ച് ത്രിവർണ ഖാദി മാസ്കുകൾ കുട്ടികൾക്ക് നൽകുന്നത്? ഏത് സംസ്ഥാനമാണ് സ്കൂളുകൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് KVICയുമായി സഹകരിച്ച് ത്രിവർണ ഖാദി മാസ്കുകൾ കുട്ടികൾക്ക് നൽകുന്നതെന്നാണ് ചോദ്യം. ഉത്തരം അരുണാചൽ പ്രദേശ്. അരുണാചൽ പ്രദേശാണ് സ്കൂളുകൾ തുറക്കുന്നതിനോടനുബന്ധിച്ച് KVICയുമായി സഹകരിച്ച് ത്രിവർണ ഖാദി മാസ്കുകൾ കുട്ടികൾക്ക് നൽകുന്നത്. കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമം ഏതാണെന്നാണ് ചോദ്യം. ഉത്തരം പെരുങ്കുളം. പെരുങ്കുളമാണ് കേരളത്തിലെ ആദ്യ പുസ്തക ഗ്രാമം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി 20ാമത് SCO Council Heads of States ഉച്ചകോടിയിൽ പങ്കെടുക്കും, ഇന്ത്യയെ നയിക്കും. ഈ ഉച്ചകോടി ഏത് രാജ്യത്ത് വെച്ചാണ് നടക്കുന്നത് എന്നാണ് ചോദ്യം. ഉത്തരം റഷ്യ. റഷ്യയിൽ വെച്ചാണ് SCO Council of Heads of States നടക്കുന്നത്. ഇതിൽ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയാണ് ഇന്ത്യയുടെ റെപ്രസെൻറ്റേറ്റീവായിട്ട് പോകുന്നത്. അപ്പോൾ SCO Council of Heads of States എന്ന സമ്മിറ്റിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ നമ്മളുടെ ടെലഗ്രാം ചാനലിൽ കയറുക. അവിടെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 2020-ലെ JCB പുരസ്കാരം നേടിയതാര്? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പത്രമാധ്യമങ്ങളിൽ ഈയിടെ വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടതാണ്. JCB പുരസ്കാരം ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ പ്രതിഫലം നൽകുന്ന അവാർഡാണ്. സാഹിത്യത്തിനായി ഏറ്റവും കൂടുതൽ പ്രതിഫലം നൽകുന്ന ഒരു അവാർഡാണ് JCB award, JCB പുരസ്കാരം. ഇത് കിട്ടിയത് വളരെയധികം കുപ്രസിദ്ധി, ക്ഷമിക്കണം, വളരെയധികം കൂടുതൽ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു പുസ്തകത്തിനാണ്. കഴിഞ്ഞ വർഷം, അതിനു മുൻപത്തെ വർഷം വളരെയധികം ശ്രദ്ധ പിടിച്ചുപറ്റിയ ഒരു പുസ്തകമാണ് JCB പുരസ്കാരത്തിന് ഈ വർഷം അർഹനായത്. ഉത്തരം എസ് ഹരീഷാണ് ഈ വർഷം JCB പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ മൊസ്റ്റാഷ് എന്ന നോവലാണ് ട്രാൻസ്ലേറ്റഡ് ജയശ്രീ കളത്തിലാണ് മൊസ്റ്റാഷ്, മീശ എന്ന നോവലിനെ മൊസ്റ്റാഷ് എന്ന് മാറ്റിയത്. ഈ ട്രാൻസ്ലേറ്റ് ചെയ്തതിന് ഈ മൊസ്റ്റാഷ് എന്ന ഈ ബുക്കിനാണ് JCB പുരസ്കാരം ലഭിച്ചത്. നിങ്ങൾക്കിവിടെ കാണാം മൊസ്റ്റാഷിൻ്റെയും അതുപോലെ തന്നെ മീശയുടെയും കവർ പേജുകളും അതുപോലെ തന്നെ എസ് ഹരീഷിന് നിങ്ങൾക്കിവിടെ കാണുന്നതാണ്. ട്രാൻസ്ലേറ്റ് ചെയ്തതാരെന്ന് മറക്കണ്ട, ജയശ്രീ കളത്തിൽ. ഓക്കെ, JCB പുരസ്കാരത്തിനെ കുറിച്ച് കൂടുതൽ അറിയാനായി ഞങ്ങളുടെ ടെലഗ്രാം ചാനലിലേക്ക് ചേരുക.
അടുത്ത ചോദ്യം, ജിയോ WT20 challenge 2020 വിജയികൾ ആര്? ജിയോ WT20 challenge 2020. ഇത് IPL നടക്കുന്നുണ്ട്. IPL-നോട് അനുബന്ധിച്ച് തന്നെ 3 ദിവസങ്ങളിലായി നടത്തുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ് ജിയോ WT20 women's T20 challenge എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ വിജയികൾ ട്രയൽ ബ്ലേസേഴ്സ് ആണ്. WT20യെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഞങ്ങളുടെ telegram channel ചേരുക. അടുത്തിടെ DRDO ഭവനിലും പരിസരത്തും സ്ഥാപിച്ച ഒരു ASAT missile model പുറത്തുവിട്ടു. ആരാണ് ഈ മോഡൽ അനാച്ഛാദനം ചെയ്തത്? അതായത് ASAT എന്ന് വെച്ചാൽ ചാര ഉപഗ്രഹങ്ങളെ എതിർക്കുന്ന ഇന്ത്യയുടെ മിസൈലാണ്. ഇന്ത്യയുടെ ആദ്യത്തെ മിസൈലാണ് ASAT. ഈ ASATന്റെ പേര് മിഷൻ ശക്തി എന്നാണ്. കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലാണ് ഇത് ഉദ്ഘാടനം ചെയ്തത്, ASAT missile. ഇത് DRDOയിൽ ഉണ്ട്. ഈ DRDOന്റെ ഉള്ള ആ മിസൈലിന്റെ മോഡൽ അനാച്ഛാദനം ചെയ്തു ഈയിടെ. ഇത് ആരാണെന്നാണ് ചോദ്യം. ഉത്തരം രാജ്നാഥ് സിംഗ്. രക്ഷാമന്ത്രി രാജ്നാഥ് സിംഗ് ആണ് നിങ്ങളിവിടെ കാണുന്ന മിഷൻ ശക്തി എന്ന പേരിലുള്ള ഈ ASAT missile അനാച്ഛാദനം ചെയ്തത്, മോഡൽ അനാച്ഛാദനം ചെയ്തത്. അവസാനത്തെ ചോദ്യമാണ്, the Hitman the Rohit Sharma story എന്ന പുസ്തകം എഴുതിയത് ആര്? ഇത് രോഹിത് ശർമ്മയെ കുറിച്ചുള്ള ഒരു ജീവചരിത്രമാണ് the Hitman the Rohit Sharma story. ഇത് ആത്മകഥയല്ല. Hitman the Rohit Sharma story എന്നത് മറ്റൊരാൾ എഴുതിയതാണ്. ഒരു ജീവചരിത്ര കുറിപ്പാണ് രോഹിത് ശർമ്മയുടെ. അപ്പോൾ ഈ ബുക്ക് എഴുതിയത് രണ്ടു പേർ ചേർന്നാണ്. ആരൊക്കെയാണെന്ന് നോക്കാം. Vijay Lokapally and G Krishnan. Vijay Lokapally and G Krishnan ആണ് the Hitman the Rohit Sharma story എന്ന ബുക്ക് എഴുതിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ ഇനി നാളെ കാണുന്നത് വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.